ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷങ്ങൾ? അപ്പം ഇന്നില്ലേ നമ്മൾ ഇന്ന് വന്നിക്കണത് എന്താ, 2-3-4 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടോ. ലൈവിലും വരലില്ല, വീഡിയോ ഇടലില്ല കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഇടാത്ത വെച്ചാൽ റൂമൊന്ന് മാറുക. ഞങ്ങളെ റൂം മാറുക വെച്ചാൽ ഞങ്ങൾ ആദ്യമൊക്കെ നിന്ന റൂമിലത്തെ ഫാമിലി വരികയാണ്. അപ്പോൾ അവർ പോവുക, ഞങ്ങൾ അവരെ കൂടെ പോകുമ്പോൾ തന്നെ പറഞ്ഞു 3-4 മാസം നിങ്ങൾ എൻ്റെ ഫാമിലി നാട്ടിൽ നിന്ന് വരും, അപ്പോൾ ഞങ്ങളെ റൂമൊന്ന് മാറ്റി തരണം കേട്ടോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടാ ഈ റൂമൊന്ന് നമുക്ക് മാറണ്ട. ഈ റൂം നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മാറിയ റൂം തന്നെ വീണ്ടും ഇപ്പം ഞങ്ങൾ അതിലേക്ക് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാണ്. ക്ലീൻ ചെയ്ത് നമ്മളെ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യണതും ഇവിടെ റൂമിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ. അപ്പോൾ മക്കളെ, നമ്മളെ റൂം ഒരു സ്റ്റെപ്പ് മേലെ കയറണം കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ രണ്ടാം നില ഉണ്ടാവില്ല, അതേപോലെ ഒരൊറ്റ സ്റ്റെപ്പ് കയറിയാൽ മതി. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതാണ് സ്റ്റെപ്പ് വഴി കേട്ടോ. ഇതാണ് വഴി. ഞാനിങ്ങോട്ട് ബ്രഷും ഇതാ ഈ സ്റ്റെപ്പ് കയറിയാൽ ഇതേപോലെ ഒരു 4 സ്റ്റെപ്പ് അടിയിലുണ്ട് കേട്ടോ. ഇത് കയറിയ നമ്മളെ റൂമായി. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മളെ റൂമിലേക്ക് കൊണ്ട് ഇവിടെയൊക്കെ ഞാൻ അടിച്ചൊരിയിട്ടിട്ടുണ്ട്. പിന്നെ തുടക്കാനിതാ മൂപ്പാടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇതാ ഒരു റൂം കേട്ടോ. 3 ബെഡ്റൂമുള്ള റൂമാണ് ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത്. ആദ്യം ആദ്യം ഉണ്ടായിരുന്നു ഇതിൽ 3 ഫാമിലി ഉണ്ടായിരുന്നില്ല ഇതിൽ. ഇതാണ് ഒരു റൂം കേട്ടോ. മൂന്നിലും ബാത്റൂമുണ്ട്. ഇതാണ് ഒരു റൂം. അപ്പോൾ ഇനി നമുക്കിതങ്ങനെ പോയിട്ട് ഇത് പിന്നെ ഒരു സ്റ്റോർ റൂം പോലെ സാധനങ്ങളൊക്കെ, കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ വെക്കാൻ പറ്റിയൊരു ഏരിയ ആണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു പാസേജ് ഏരിയയാണ്. അത് കഴിഞ്ഞ് നമുക്കിതാ ഇതിങ്ങനെ ഒരു ഹാള്. ഞാൻ തുടക്കാൻ വെള്ളം നോക്കും. അപ്പോൾ അതും കൂടി നിങ്ങളെ കാണിച്ചു തരാമല്ലോ, കുറേ ദിവസമായാലും വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് ഇൻഷാ അള്ളാ അപ്പം നിങ്ങളെയും കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ഇതാണ് പിന്നെ ഒരു ബെഡ്റൂം കേട്ടോ. ഇതാ ഇവിടെ ഞാൻ ഇപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വന്നതാണ്. ഇതാ പിന്നെ ഇതിലുണ്ടൊരു ബാത്റൂം കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ഹാളിൽ നിന്ന് തന്നെ 2 റൂം കേട്ടോ. ഇതാ ഒരു റൂം. ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ഇനി ഇതിൽ സാധനങ്ങളൊന്നും അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കിയിട്ടില്ല. ഇൻഷാ അള്ളാ ഉച്ച വരുമ്പോൾ കൊണ്ടുവരണം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു റൂം. ഇതിലുണ്ട് ബാത്റൂം. ഇതാ അതിലത്തെ ബാത്റൂം. പിന്നെ ഇതാ കിച്ചൺ. അങ്ങനെ ഇതിൽ നിന്ന് പോന്നിട്ട് ഇതേ പോന്നിട്ട് ഇതാ കിച്ചൺ. ഇതാണ് മക്കളെ കിച്ചൺ. കിച്ചണൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല ഞാൻ. ഈ കിച്ചൺ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കിച്ചൺ ഇനിയിപ്പോൾ ലാസ്റ്റാണ് കിച്ചണിലേക്ക് വരുന്നത് ക്ലീൻ ആക്കാൻ. ചെറിയ കിച്ചൺ തന്നെ കേട്ടോ. അത്യാവശ്യം വലുപ്പമുണ്ട്, എന്നാൽ അത്ര വലുതല്ലേനു. ഇതാ ഇവിടെയൊക്കെ കച്ചറായിട്ട് 5-6 മാസമായി അടച്ചിട്ടിട്ട് അപ്പോൾ ആകെ കച്ചറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഞാൻ സ്റ്റാൻഡിലൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുവരാതല്ല അവിടെ നിന്ന് പോന്നിരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് രണ്ട് മൂന്നാല് ബക്കറ്റ് വെള്ളം മാറ്റി. കാരണം പൊടിയാണ്, ഭയങ്കര പൊടിയാണ്. ഇതാട്ടോ ഞങ്ങളുടെ ബാക്ക്, ഇതാ റോഡ്. റോഡ് സൈഡിലാണ്. നല്ല ഇവിടെ ഇങ്ങനെ നേരം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങനെ നിന്നാൽ നല്ല നേരം പോകാൻ നല്ല സുഖമാണ്. മറ്റേത് കാരണം ഒരു പുറം ലോകം കാണാത്ത പോലെ അടച്ചിട്ട് റൂം. ഇവിടെ ആകുമ്പോൾ നമ്മൾ ഈ ജനലാണ് തുറന്നിട്ടാൽ എല്ലാതും കാണാം. വണ്ടികൾ ഇങ്ങനെ പാസ് ചെയ്യും, ആൾക്കാർ വരും. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളെ റൂമിലേക്ക് ആരെങ്കിലും ഗസ്റ്റൊക്കെ കയറി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ താഴത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മളിങ്ങനെ കയ്യേറ്റ് കാട്ടും, ഇവിടെ ഇവിടെ അറിയിട്ട്. അപ്പോൾ നമുക്ക് സ്ഥലം പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ വന്നിക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ നാട്ടിലത്തെ പോലെ റൂമിൽ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ കളിക്കും. ഒരു റൂമിൽ കറണ്ട് ബില്ല് കൂടുക വെച്ചാൽ അപ്പോൾ വേറെ റൂമിലേക്ക് പോകും. അങ്ങനെ മാറി മാറി കൊണ്ടേ നടക്കും. ഇവിടെയൊക്കെ എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, ഒരു വിധമുള്ളവരൊക്കെ. ഇവിടെ പറമ്പികൾ തന്നെ ഇപ്പോൾ സ്ഥിരം സ്വന്തമായിട്ടുള്ള പെരൊന്നുമില്ല, ഒക്കെ അങ്ങനെ വാടകയ്ക്കല്ലേ. നമ്മളെ വാടക കിട്ടിയിട്ട് അവർ വാടകയ്ക്ക് ഇരിക്കും. അങ്ങനെ ഇതിങ്ങനെ ഇവിടെ ജീവിതങ്ങളല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളന്നത്തെ കാഴ്ചകൾ കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഞാനിവിടെ തുടക്കൽ സ്റ്റാർട്ടിങ് തുടങ്ങട്ടെ. ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടൊന്ന് ലൈക്കും സബൊക്കെ കൊടുക്കണം കേട്ടോ. തീരെ ക്ലിയർ ഉണ്ടാവൂലല്ലേ. ഇതാണ് കേട്ടോ വഴി, നമ്മൾ നടന്ന് വരുന്ന വഴിയാണിത് കേട്ടോ. ഒരു വരാന്ത, സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങനെ വരുന്ന വരാന്തയാണിത്. ഒരൊറ്റ സ്റ്റെപ്പ് കയറിയാൽ മതി. നമ്മളൊക്കെ ഇപ്പോൾ സ്റ്റെപ്പ് കയറാൻ പറ്റാത്തൊരു വയസ്സായിട്ട് തന്തിയും തള്ളയൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ആ റൂം തന്നെ എടുക്കാം, അപ്പോൾ ഒരു സ്റ്റെപ്പ് കയറാൻ പറ്റായി എന്താ, അതന്നെ എടുക്കാമെന്ന്. അങ്ങനെ അതന്നെ എടുത്ത് പറമ്പി വാടക കുറച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറൊരു ഫാമിലി ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട് ഇതിലേക്ക് നോക്കാൻ. അപ്പോൾ രണ്ട് റൂം വേറെ ഉണ്ടാവും. അപ്പോൾ ഒരു റൂമിലേക്ക് ഒരു ഫാമിലിയും കിട്ടിയാൽ അപ്പോൾ നമുക്ക് വാടക നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൂട്ടേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ പറയൂ. ഞാൻ ലൈവിലൊന്ന് ഉച്ചയ്ക്ക് ശേഷം വരണ്ട കേട്ടോ ഇൻഷാ അള്ളാ. കിച്ചനും കഴിഞ്ഞു കേട്ടോ, കിച്ചനും കഴിഞ്ഞു, ആകെ തളർന്നിരിക്കുക കേട്ടോ. അപ്പം ഞാനേ ഫ്രൂട്ട് തിന്നെ നല്ല വിശക്കുണ്ട്. അപ്പോൾ ആ റൂമിൽ പോയിട്ട് ഈ ചവിരെടുക്കാൻ പോയി പറഞ്ഞില്ല, കമ്പി ചവിരെടുക്കാൻ പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ റൂമിൽ പോയിട്ട് കത്തിയൊന്നും കണ്ടില്ല, കഴുകിയിട്ട് കാക്കപ്പഴം പറഞ്ഞൊരു പഴമാണിത് കേട്ടോ. അപ്പോൾ ആ ഇരുന്ന് കഴിക്കുകയാണിതാ. അതാരാ വരുന്നുണ്ട് കേട്ടോ, ബെല്ലടിക്കണ്ടേ. റഷി ഞാൻ വരാം.
ആ, ഞാൻ കാര്യമില്ല. എന്നാ പരിപാടി? വീഡിയോ എടുക്കണേ?
വിശന്നിട്ട് പാടില്ല, അപ്പോൾ ഞാൻ ഫ്രൂട്ട് തിന്നാ.
ചോറുതാ.
ബിസ്മില്ലാ റഹ്മാൻ റഹീം.
റെഡിയായാ?
ഞാൻ തുടച്ചിട്ടിരിക്കാ. ഇനി ക്ലോറക്സ് ഇട്ടിട്ട് ചുമരൊക്കെ ഒന്ന് കഴുകാണ്ട്.
ആ, ഒന്ന് ചേർക്കാം. ഞാൻ പോട്ടെ.
ഇൻഷാ അള്ളാ. ഞാൻ വരുന്നുണ്ട് ഇടക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകും കേട്ടോ.
ആയിക്കോട്ടെ.
മക്കളെ, രണ്ടാൾക്കുള്ള ചോറാട്ടോ ഇത്.
നല്ല വിശക്കുണ്ട്. ഈ കാക്കപ്പഴം പറഞ്ഞപ്പോൾ നമ്മളെ നാട്ടിലും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ ഭയങ്കര അത്ര. നല്ല ഗ്ലാമർ വെക്കും കേട്ടോ ഈ പഴം തിന്നാൽ. അടിപൊളി പഴം അത്. മണികളെ, ഞാൻ തുടക്കലൊക്കെ ക്ലീനൊക്കെ ആക്കിട്ടോ. ആകെ മൊത്തം വിയർത്ത് വെള്ളത്തിന് ദാഹിച്ചു മുത്തുമണികളെ. ഇനി കിച്ചൺ മാത്രമുണ്ട് ഇതാ കിച്ചണിൽ. അല്ലാത്തവിടൊക്കെ ഇപ്പോൾ ഇതാ 1 മണിക്കൂർ 2 മണിക്കൂറായി ഞാൻ ഇവിടെ വന്നിട്ട്. അത്രക്കും പൊടി, നല്ല പൊടിയുണ്ട്. അപ്പം ഞാനേ വെള്ളം കുടിച്ചു. നല്ല മധുരം, തേൻകട്ട കാര്യമല്ലേ മക്കളെ. നമുക്ക് നാട്ടിലാച്ചാ ഇങ്ങനെ പണിയെടുക്കുമ്പോഴൊക്കെ ആരേലൊക്കെ വീട്ടിലൊക്കെ ആരേലൊക്കെ ഉണ്ടാവൂലേ. ഇവിടെ ഇപ്പം ആരുള്ളതില്ലേ. ഇത് രണ്ടാമത്തെ കാക്കപ്പഴം കേട്ടോ. ഒന്ന് ചോറൊന്നും വേണ്ട. നല്ല മധുരമുണ്ട്. എന്നിട്ട് തോലി എത്തിത്തരാം. ഞാൻ തോലം ചെത്തുന്നില്ല. തടി ക്ഷീണിച്ച് പൊന്നു മക്കളെ. ഞാൻ വെള്ളം കുടിക്കുക, വെള്ളം കുടിപ്പിച്ചു. അത്രക്കും ദാഹമുണ്ട്. പിന്നെ ഇവിടെ അല്ലേ വെബ വിശപ്പുണ്ട്. ഇനി ചോറ് കൊണ്ടുവരും. ഭയങ്കര ദാഹം. ഈ വെള്ളത്തിൻ്റെ മുകളാണ് നമ്മൾ ജീവിക്കണത്. നല്ല വെള്ളം കുടിക്കും. എന്താ ഇനി കിച്ചനാട്ടോ. ഒറ്റക്കല്ലേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാരത്തി അവിടെ ഭക്ഷണം വെക്കാന്ന് പറഞ്ഞിട്ടേ അവൾ പോന്നിട്ടില്ല, അവളവിടെ ഉണ്ട്. പിന്നെ വല്ലാണ്ടങ്ങട് തേച്ചിട്ട് ചവിരി സോപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചിട്ടാക്കാനുള്ളതൊന്നുമില്ല, ഒക്കെ ഈ പൊടിയുള്ളൂ. 2 പ്രാവശ്യമൊക്കെ നല്ല തുടച്ചെടുത്താൽ പൊടി അങ്ങോട്ട് പോകും. എന്തായാലും ഇനി കിച്ചന് നോക്കട്ടെ. ചോറാകുമ്പത്തിന് വാങ്ങു നിസ്കരിച്ചിട്ടില്ല, വാങ്ങും ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ, ജുമായല്ലെന്ന്. അപ്പം നമ്മളില്ലേ, അപ്പം ഞാൻ ഈ കിച്ചണിലൊന്ന് പോയോക്കട്ടെ എന്താ അവസ്ഥ എന്നിട്ടോ. ഞാൻ പോരുമ്പോൾ തന്നെ ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ കൊടുന്നു, റൂമൊന്നും എടുത്തു വിടുന്നില്ല. മക്കളെ, ഞാനില്ലേ ഒരു സാധനം എടുക്കാൻ മറന്നു. ഈ കമ്പി ചവിരി ഉണ്ടാവൂലേ ഒരതണത്, ബാത്റൂമൊക്കെ ഒരതണത്, അത് എടുക്കാൻ മറന്നു. അപ്പം എരുത്തന്നെ കേട്ടോ, എരുത്താണ് നമ്മളെ റൂം. പിന്നെന്താണ്, അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് വരിക ഞാൻ. പിന്നെ നടന്ന് വരാൻ കുറച്ചുള്ളൂ നമ്മളെ റൂമിൻ്റെ അവിടേക്ക്. അപ്പോൾ അത് എടുത്തിട്ട് വരിക.